അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
വേറൊരു സംഗതിയും കൂടി ഞങ്ങൾ മനസ്സിലാക്കുന്നത്, അതാണ് ഇതിനകത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ വടക്കൻ സെൽഫി ഡയറക്റ്റ് ചെയ്ത ശ്രീ പ്രജിത്ത്, അദ്ദേഹത്തിന് വേണ്ടി രാജീവ് എന്ന ഒരു നവാഗത എഴുത്തുകാരൻ രണ്ടായിരത്തി പതിമൂന്നിൽ ഇതേ കഥ സ്ക്രീൻ പ്ലേ ചെയ്തിട്ടുണ്ട്. എം രഞ്ജിത്ത് ഈ രാജീവിനും പ്രജിത്തിനും അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അവർ അത് ഡെവലപ്പ് ചെയ്യുകയും ദിലീപുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് പോകുന്നത്. ഒരു മൂന്നാല് വർഷം നിന്നിട്ട് തിരിച്ചു വന്നു. സിനിമയുള്ള സ്വപ്നം കൊണ്ടെല്ലാം കുഴിച്ചിട്ട് തിരിച്ചു വന്നേ. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ നടന്നു ഇങ്ങനെ. അപ്പോൾ ഇത് സംഭവിക്കും എന്നാണ് നമുക്ക് തോന്നിയത്. കാരണം എഴുതിയത് വായിച്ചിട്ടാരും ഇത് മോശമാണ്, അല്ലെ നിനക്ക് എഴുതാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞിട്ടില്ല, നല്ലതാണ് എന്നാണ് പറഞ്ഞത്. പ്രജിത്തേട്ടനായാലും ഇത് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞാൻ വിചാ വിചാരിച്ചതിനേക്കാൾ അപ്പുറം നീ എഴുതിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട് എന്ന രീതിയിൽ. ദിലീപേട്ടൻ വായിച്ചിട്ട് പറഞ്ഞ അതുപോലെ തന്നെ ആയിരുന്നു, നല്ല സ്ക്രിപ്റ്റാണ്, ഞാനല്ല നായകൻ, പാകിസ്ഥാനിയാണ്, പക്ഷെ നമുക്കിത് ചെയ്യാൻ ചേട്ടാ, ഇത് നല്ല സിനിമയാണ്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
ഞാൻ കഥ പറയാൻ പോയായിരുന്നു ഊട്ടിയിൽ, മൈസാൻ്റെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കഥ പറയുന്നത്.
അവിടെ വെച്ചാണ് കഥ പറയുന്നത്. അന്ന് നിർമ്മാതാവ് നിഷാ നിഷാദ് കോയാണ്.
ആ, അവർ പ്രൊഡക്ഷനുള്ള സമയമാണത്.
പക്ഷെ എന്റെ നോവലിൽ ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റ്.
അപ്പോൾ അവിടെ നിന്നും വേണമെങ്കിൽ ലീക്കാകാം.
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
അല്ല, ഇപ്പൊ പറഞ്ഞു വന്നപ്പം മൈസാൻഡ എന്ന് പറയുമ്പോൾ നിഷാദ് കോയ അവിടുത്തെ പ്രൊഡ്യൂസറാണ് ആ സിനിമയുടെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവരൊരുമിച്ച് ചെയ്യുന്ന സിനിമയാണ്.
അതെ, അവിടെ വെച്ച് ഷെയറിങ് നടന്നോന്ന് എനിക്കറിയില്ല. കാരണം
അല്ല, നമ്മൾ എവിടെയും ഷെയറിംഗ് നടന്നെന്ന് പറഞ്ഞിട്ടില്ല താങ്കൾ കേട്ടോ. ഞാൻ തന്നെ എല്ലാം പറഞ്ഞത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
താങ്കൾ ഒരു സ്ഥലത്തും ഷെയറിംഗ് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവർ കേട്ട കഥയായിരിക്കുമോ ചിലപ്പോൾ ചെയ്തിരിക്കുന്നത്. താങ്കൾ അങ്ങനെയാണ്, താങ്കൾ ഒരിക്കലും ഷെയറിംഗ് നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ല. അങ്ങനെ ഉണ്ടാകാം. അങ്ങനെ
കോപ്പിയടി അല്ലേ?
നമ്മുടെ പുളുസോ അപ്പൊ ഒറിജിനൽ അല്ലല്ലേ?
ഒന്ന് കറങ്ങി തിരിഞ്ഞ് പോകുന്നുണ്ട്, റൂട്ട് കറങ്ങി തിരിഞ്ഞ് പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആരൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നുണ്ടോ അവരൊക്കെ എങ്ങനെ എത്തുന്നു എന്നുള്ളതൊന്ന് തെളിഞ്ഞു വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പെട്ടെന്നെല്ലാം മനസ്സിലായി.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
താങ്കൾ പറഞ്ഞു വന്നപ്പോൾ
ഇല്ല, ആ രീതിയിലെ കാര്യങ്ങൾ എനിക്കറിയില്ല ഇപ്പോഴും.
അല്ല, എനിക്ക് തോന്നി കാണുന്ന പ്രേക്ഷകർ തോന്നും അത് എങ്ങനെയാണ്. അദ്ദേഹമാണല്ലോ ആദ്യം പരാതി, നിഷാദ് കോയാണ് ആദ്യം പരാതിയായിട്ട് വന്നത്.
അതെ.
ആ വന്ന റൂട്ട് ഇപ്പൊ എങ്ങനെയാന്ന് തെളിയുവാണ് ചിലപ്പോൾ.
സ്മാർട്ട് കള്ളൻ അത് മതി, ഓവർ സ്മാർട്ട് കള്ളൻ അത് വേണ്ട. ആ കോഴ്സ് ഞാൻ ഇവിടെ എടുക്കുന്നില്ല.